ഇന്ന് മുറുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: നേർമയായി പൊടിച്ച അരിപ്പൊടി ഒരു കപ്പ്, ഉഴുന്ന് കാൽ കപ്പ്, ജീരകം ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ബട്ടർ ഒരു ടേബിൾ സ്പൂൺ, കായം കാൽ ടീസ്പൂൺ, വെള്ളം ഏകദേശം ഒരു മുക്കാൽ കപ്പ്, എണ്ണ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിന്. ആദ്യം ഉഴുന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഉഴുന്ന് ചേർക്കേണ്ട ആവശ്യമില്ല, അതിനു മുന്നേ വാങ്ങി വയ്ക്കാം. ചൂടാറിയ ശേഷം നന്നായി പൊടിച്ചെടുക്കാം. ഇനി അരിപ്പൊടി, ഉഴുന്നുപൊടി, ഇത് തരിയില്ലാതെ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. തരി ഉണ്ടെങ്കിൽ ഒന്ന് ചലിച്ചെടുക്കേണ്ടതാണ്. കായപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ജീരകം, ബട്ടർ, ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. സ്റ്റാർ അച്ചാണ് മുറുക്കുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ഇതുപോലെ മാവ് എടുത്തിട്ട് ഇടിയപ്പ കുഴലിൽ നിറച്ച് പിഴിഞ്ഞെടുക്കാം. വെള്ളം കമ്മിയാണെങ്കിൽ ഇതുപോലെ പിഴിയുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ആവശ്യത്തിന് കറക്റ്റായിട്ട് വെള്ളം ചേർക്കണം. ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇനി ഇത് ഓരോ ലെയറും ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കാം. എണ്ണയിലിടുമ്പോൾ വേറിട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ലെയർ മറ്റു ലെയറിനോട് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഓരോ മുറുക്ക് ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കേണ്ടത്. കുമിള ഒന്ന് താണു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം.
ഇങ്ങനെ രണ്ട് വട്ടം ചെയ്ത് കൊടുക്കാം. എല്ലാ കുമിളയും താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോരിയെടുക്കാം. മുറുക്ക് റെഡിയായിട്ടുണ്ട്.